സ്വത്ത് തർക്കം അനുജനെ കൊലപ്പെടുത്തിയ കേസിൽ ജ്യേഷ്ഠൻ പിടിയിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Anandapuram സ്വദേശി കൊരട്ടിക്കാട്ടിൽ കാക്ക വിഷ്ണു എന്നറിയപ്പെടുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിനെയാണ് പുതുക്കാട് പോലീസ് പിടികൂടിയത്. സഹോദരൻ യദുകൃഷ്ണനെ ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഏഴര മണിയോടെ ആനന്ദപുരം കള്ളുഷാപ്പിൽ വെച്ച് ചില്ലുകുപ്പിയും പട്ടികവടി കൊണ്ടും തലയിലും നെറ്റിയിലും അടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് ജ്യേഷ്ഠൻ കാക്ക വിഷ്ണു എന്നറിയപ്പെടുന്ന വിഷ്ണുവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഷ്ണുവും യദുകൃഷ്ണനും തമ്മിൽ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ സംബന്ധിച്ച് തർക്കം മൂലമുള്ള വൈരാഗ്യമുണ്ടായിരുന്നു. ഷാപ്പിലുണ്ടായിരുന്നവർ വിഷ്ണുവിന്റെ വീട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് വീട്ടുകാർ വന്നു യദുകൃഷ്ണനെ ചികിത്സയ്ക്കായി ആദ്യം തൃശൂർ ജനറൽ ആശുപത്രിയിലെത്തിക്കുകയും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രാത്രി പത്തേ മുക്കാലോടെ യദുകൃഷ്ണൻ മരിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ വിഷ്ണുവിനെ ആനന്ദപുരം പാടത്ത് നിന്ന് അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. വിഷ്ണുവിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ അടിപിടി, മോഷണം, വീടുകയറി ആക്രമണം എന്നീ ക്രിമിനൽ കേസുകളുണ്ട്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശാനുസരണം Chalakudy D Y S P K Sumesh, Puthukkad police station inspector Sajeesh Kumar, sub ഇൻസ്പെക്ടർമാരായ N Pradeep, Krishnan, Liju, senior civil police ഓഫീസർമാരായ അനീഷ്, സുജിത്, അജി, ഷെഫീഖ്, ദീപക്, സിവിൽ പോലീസ് ഓഫീസർമാരായ സനീഷ്, കിഷോർ, നവീൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.